pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം വീണ്ടും കടമെടുക്കുകയാണ്. 1000 കോടി രൂപ കൂടിയാണ് കടമെടുക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്കായാണ് കടമെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതിനായുള്ള ലേലം ജൂലൈ 22-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി നടക്കും. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക ഉപയോഗിക്കുവാൻ സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ചൊവ്വാഴ്ച തുക എത്തിച്ചേർന്നാൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈ മാസത്തെ 1600 രൂപയുടെ pension വിതരണം ഉണ്ടാകുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ വീടുകളിലേക്കുള്ള pension വിതരണം ആരംഭിക്കുന്നതാണ്. 2025 സെപ്റ്റംബർ മാസം മുതൽ pension തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളിലേക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയാണ്. ജൂലൈ മാസത്തിലെ pension വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും തുക കൈമാറും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടു കൂടി pension വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഓണത്തിന് മുന്നോടിയായി 3200 രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. pension കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുവായ 3200 രൂപ വീതമാണ് ഇനി എത്തിച്ചേരാനുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി വിതരണം ചെയ്യാൻ പോകുന്ന pension തുകക്കൊപ്പം വിതരണം ചെയ്യുക. ഓഗസ്റ്റ് 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിച്ച pension തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് നാളെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടക്കും. തുക നാളെ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും pension അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കുള്ള pension തുകയും മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.